ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ മലയാളവുമായി ബന്ധപ്പെട്ട് PSC മുൻവർഷങ്ങളിൽ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള കുറച്ച് വിപരീത പദങ്ങൾ നമുക്ക് നോക്കാം. 25 വിപരീത പദങ്ങളാണ് ഇന്ന് നോക്കുന്നത്. ആദ്യത്തെ പദം മന്ദം. മന്ദത്തിന്റെ വിപരീത പദമാണ് ദ്രുതം. മന്ദം വിപരീത പദം ദ്രുതം. സൗഭാഗ്യം. സൗഭാഗ്യത്തിന്റെ വിപരീത പദം എന്താണ്? ദൗർഭാഗ്യം. സൗഭാഗ്യം, ദൗർഭാഗ്യം. വരവ് ചെലവ്. വരവ് ചെലവ്. പരിമിതം. പരിമിതത്തിന്റെ വിപരീതം അപരിമിതം. അപരിമിതം എന്നതാണ് പരിമിതത്തിന്റെ വിപരീത പദം. അടുത്തത് സങ്കുചിതം. സങ്കുചിതം എന്ന് പറഞ്ഞാൽ അതിന്റെ വിപരീത പദം എന്താണ്? വികസിതം. സങ്കുചിതം, വികസിതം. അടുത്തത് ഊഷ്മളം. ഊഷ്മളം, ശീതളം. ഊഷ്മളം, ശീതളം. അടുത്തത് പോഷണം, ശോഷണം. പോഷണത്തിന്റെ വിപരീത പദമാണ് ശോഷണം. അടുത്തത് വിഭക്തം. വിഭക്തത്തിന്റെ വിപരീത പദം അവിഭക്തം. അവിഭക്തം. നിന്ദ, നിന്ദിക്കുക അല്ലേ, അതിന്റെ വിപരീത പദം എന്താണ്? സ്തുതി. അനാഥം, സനാഥം. അനാഥം, സനാഥം. ക്ഷമ, അക്ഷമ. ക്ഷമ, അക്ഷമ. അധികം, ന്യൂനം. അധികത്തിന്റെ വിപരീത പദം ന്യൂനം. അടുത്തത് ഭൗതികം. ഭൗതികത്തിന്റെ വിപരീത പദം ആത്മീയം. പ്രത്യക്ഷം, പരോക്ഷം. പാശ്ചാത്യം, പൗരസ്ത്യം. പരുഷം, മൃദുലം. പരുഷം എന്ന് പറഞ്ഞാൽ മൃദുലം. അബദ്ധം. അബദ്ധം, സുബദ്ധം. അഭിമുഖം, പരാങ്മുഖം. അഭിമുഖത്തിന്റെ വിപരീതം പരാങ്മുഖം. ധർമ്മം. ധർമ്മത്തിന്റെ വിപരീതം അധർമ്മം. അടുത്തത് ശാന്തം. ശാന്തത്തിന്റെ വിപരീതം അശാന്തം. പുരോഗതി. ഇത് തെറ്റും നമുക്ക് എപ്പോഴും. പുരോഗതിയുടെ വിപരീത പദം എന്താണ്? വീഴ്ച. മോദം, ഖേദം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ വേറിട്ട് നിൽക്കുന്ന പദമേത്? അനുചിതം.